MT Vasudevan നായരുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത് 1989-ൽ പുറത്തിറങ്ങിയ മലയാളത്തിന്റെ ക്ലാസിക് ചിത്രമാണ് ഒരു വടക്കൻ വീരഗാഥ. വടക്കൻ പാട്ട് കഥകളെ ആധാരമാക്കി അണിയിച്ചൊരുക്കിയ ചിത്രത്തിന് 4 ദേശീയ അവാർഡുകളും 8 സംസ്ഥാന അവാർഡുകളും ലഭിച്ചിരുന്നു. Mammootty, Madhavi, Suresh Gopi, Balan K Nair, captain Raju തുടങ്ങിയ മികച്ച താരനിരയായിരുന്നു ഈ സിനിമയിൽ ഒന്നിച്ചത്. ഉണ്ണിയാർച്ചയായി മാധവി എത്തിയപ്പോൾ മമ്മൂട്ടി ചന്തുവായിട്ടാണ് അഭിനയിച്ചത്. ഇപ്പോൾ ഒരു വടക്കൻ വീരഗാഥയിലേക്ക് എത്തിയതിനെക്കുറിച്ച് പറയുകയാണ് മമ്മൂട്ടി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഉണ്ണിയാർച്ചയുടെ കഥ സിനിമയാകുന്നുവെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. ചന്തുവായിട്ട് നിങ്ങൾ അഭിനയിക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ചോദിച്ചത് ചന്തുവായിട്ട് വില്ലനായിട്ട് ഞാൻ അഭിനയിക്കണോ എന്നായിരുന്നു. നിങ്ങളൊന്ന് കഥ കേട്ടു നോക്കൂവെന്നായിരുന്നു എനിക്ക് കിട്ടിയ മറുപടി. MT ആണ് തിരക്കഥ എഴുതുന്നതെന്നും ഹരിഹരൻ സാറാണ് ഡയറക്ഷനെന്നും പറഞ്ഞു. അങ്ങനെയുള്ളപ്പോൾ പിന്നെ ഒന്നും നോക്കണ്ടല്ലോ, ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമ സംഭവിക്കുന്നത്, മമ്മൂട്ടി പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.